നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Ravi Bishnoi യെ തുടർച്ചയായി 3 സിക്സറുകൾക്ക് പായിച്ച Moeen Ali തൊട്ടു പിന്നാലെ പുറത്താകുമ്പോൾ വലിയൊരു ആരവമാണ് നമ്മൾ ഏക്ന സ്റ്റേഡിയത്തിൽ കേൾക്കുന്നത്. അതെ, MSD bat ചെയ്യാൻ വേണ്ടി എത്തുകയാണ്. വല്ലാത്തൊരു അനുഭവമാണത്, MSDയുടെ ക്രീസിലേക്കുള്ള വരവ്. പിന്നെ അദ്ദേഹം അങ്ങ് പൊളിച്ചെടുക്കുന്നു. 9 പന്തുകൾ മാത്രം നേരിട്ട് 3 ഫോറും 2 സിക്സറും അടക്കം 28 റൺസാണ് അദ്ദേഹം അടിച്ചു കൂട്ടിയിരിക്കുന്നത്. Yash Thakur ഇന്റെ അവസാന ഓവറിലൊക്കെ അങ്ങ് പൊളിച്ചെടുക്കുന്നു. 101 മീറ്റർ ദൂരമുള്ള സിക്സർ, 42-ാമത്തെ വയസ്സിലാണ് ഈ ഒരു സിക്സർ പിറക്കുന്നത് എന്ന കാര്യം കൂടി നോക്കുക. എന്തായാലും MSDയെ പോലെ മികച്ചൊരു ഫിനിഷർ ഇന്നും ലോക ക്രിക്കറ്റിൽ ഇല്ല എന്ന് അദ്ദേഹം തെളിയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഈ IPL മാത്രം കണക്കെടുക്കുക, 34 പന്തുകളാണ് അദ്ദേഹം ഫേസ് ചെയ്തത്. ഈ IPL 87 runs അദ്ദേഹം കുറിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ 101 മീറ്റർ സിക്സിന്റെ കാര്യം പറഞ്ഞില്ലേ, അതുപോലെ ഈ ഒരു IPL അദ്ദേഹം എത്ര എത്ര വിസ്മയിപ്പിക്കുന്ന ഷോട്ടുകൾ നമുക്ക് വേണ്ടി കാഴ്ചവെച്ച് കഴിഞ്ഞു. IPL അദ്ദേഹം 16 പന്തിൽ നിന്ന് 37 റൺസ് not out, ഓർമ്മയില്ലേ? പിന്നെ അദ്ദേഹത്തിന്റെ അടുത്ത ഇന്നിങ്സ് 2 പന്തുകളിൽ നിന്ന് 1 റൺസ് not ഔട്ടാണ്. പിന്നെ 3 പന്തുകളിൽ നിന്ന് 1 റൺസ് not ഔട്ടാണ്. കഴിഞ്ഞ കളിയിൽ 4 പന്തുകളിൽ നിന്ന് 20 റൺസ്, ഓർമ്മയില്ലേ ഹാർദിക് പാണ്ഡ്യയെ വലിച്ചു കീറിയത് മുംബൈക്കെതിരെ? 4 പന്തിൽ 20 റൺസ്. ഇപ്പോഴിതാ ഈ കളിയിൽ 9 പന്തുകളിൽ നിന്ന് 28 റൺസ് not out. ഒറ്റ തവണ പോലും അദ്ദേഹം ഔട്ടായിട്ടില്ല ഈ IPL എന്ന കാര്യം കൂടി ഓർക്കുക. 42-ാമത്തെ വയസ്സിലാണ് ഈ തലാ മാജിക് നമ്മൾ കാണുന്നത്. ഉറപ്പിച്ച് നമുക്ക് പറയാം, അദ്ദേഹം ഒരു വിസ്മയം തന്നെയാണ്, ഗോഡ് ഫിനിഷറാണ്. ഒരു കണക്ക് കൂടി പറയട്ടെ, 20-ാമത്തെ ഓവറിൽ IPL അദ്ദേഹം ഇപ്പൊ നേടിയിരിക്കുന്ന 65-ാമത്തെ സിക്സറാണ്. മറ്റാരും IPL അവസാന ഓവറിൽ ഇത്രയധികം സിക്സറുകൾ അടിച്ചു കൂട്ടിയിട്ടില്ല. തല ഒരു വിസ്മയമാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.